ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ കൂട്ടുകാരെ ജിതിനുണ്ട്, ബാബുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നോക്കുകയാണ് മീൻ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന്. നമുക്ക് കുറേ കാസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അവസ്ഥയെന്ന്.
അങ്ങോട്ട്
ഞാൻ നോക്കി എറിഞ്ഞു നോക്കിയാടാ, ഫസ്റ്റിലെ വല്ല മീൻ കിട്ടിയാൽ.
ഞാൻ പിടിച്ചല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഒറ്റ അടിയാ. വിട്ടോ?
വിട്ടോ?
ഇല്ല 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 ഇല്ല, ഇവൻ കാട്ടിൽ കയറി വന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാറ്റണം അങ്ങോട്ടെ, മാറ്റി വലത്ത് പിടി,
കാട്ടിൽ കയറി.
മാറ്റേ, വലത്ത് മാറ്റിടാ,
ഓ ചൂണ്ട, ഓ അതിൻ്റെ അടിയിൽ കയറി.
മാറ്റിടാ,
ചുണ്ടത്താ
ചൂണ്ട തുമ്പത്ത വലിച്ചാ പോവും,
കയറി, അതിനകത്ത് കയറി.
വലിച്ചാ പോവും.
നിക്കേ, ഇറങ്ങി വരും. ആ അങ്ങോട്ടാന്നോ?
വലയില്ലല്ലോടാ
വേണ്ട, വല വേണ്ട, ഇതിനെ വീഡിയോ ഉണ്ടല്ലോ. ആ സാധനം എന്ത് ചെയ്യുന്ന എനിക്ക്?
അതിൻ്റെ അടിയില്ല.
ആ ഓക്കെ ഓക്കെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. നീ ടൈറ്റ് പിടിച്ചു, ബാഗ് ഇതൊക്കെ നീ ആ ടൈറ്റിൽ തന്നെ പിടിച്ചു. ആ
നടപ്പ്. അയ്യോ ചൂണ്ട ഊരി നിൽക്കുക.
ഊരിക്കോ, വലയല്ലാത്ത ഒരു സാധനത്തിലും അതിനെ കിട്ടാൻ പാടൊന്നുമില്ല. ഇതിനെ പണിയാൻ നടക്കും.
മലനടാ അത്.
വലന്നു, സാധനം വലന്നു.
സാധനം വരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യം.
ചൂണ്ട അകത്താന്നോ ചെയ്യുന്നേ?
അയ്യോടാ, ഒരോ അയ്യോ എന്തിലെങ്ങാണ്ടാ.
അയ്യോ അതല്ലേ പറഞ്ഞേ,
അയ്യോ ചൂണ്ട, ആ ചൂണ്ട കയറി കുരുങ്ങി കിടക്കുവാ. ചൂണ്ടേ ഇതിലേ കയറി ഫ്രോഗേന്ന് മാ ഫ്രോഗേന്ന് മാറി, ഫ്രോഗേന്ന്
ഫ്രോഗ് മാത്രമേ ഇറങ്ങിയില്ല.
ഗ്രിപ്പിങ് ഗ്രിപ്പ്
മാറിയടാ. ഏ
കുഴിയുണ്ടോ നോക്കണേ.
ഗ്രിപ്പിട്ടാ മതി കേട്ടോ. ഫ്രോഗേന്ന് മാറി. നീ അനക്കല്ലേ, ആ കമ്പേലങ്ങ് പിടി. ആ കമ്പിങ്ങോട്ട് പതുക്കെ ചായ്ക്കടാ.
നിൽക്കണം.
താഴത്തെ താഴത്തെ.
പല്ല് പൊട്ടല്ല
ഇതിനെ ഇതിനെ എടാ ബാബുവെ പണിയാണ്.
പണിയാന്നോ?
ആ പണിയാണ്.
ഓ
ഇല്ല, കയറി കിടക്കുമല്ലയോ?
സാധനം കീഴിക്കൂടാ മാറി കിടക്കണം.
ആ
വലിക്കല്ലേ,
തപ്പി പിടിക്കാൻ പറ്റുമോ നോക്ക്.
ഇത് പിടിക്കാൻ പറ്റത്തില്ല.
തപ്പി പിടിക്കാൻ പറ്റുമോ നോക്ക്, കളിപ്പിക്കല്ലേ.
കാലിലെ കാലൊക്കെ ഒന്ന് പിടിക്കാതെ. ആ കളിച്ചോടാ കളിച്ചോടാ,
വള്ളി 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 വാ തുറക്കത്തില്ല.
താഴെയാ താഴെയാ താഴെയാ.
തപ്പി പിടിക്കണ്ട പൊന്നേ.
പിടിക്കാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ എടുത്ത് മേളോട്ടെറി.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചൂണ്ട എങ്ങനെ കിടക്കുന്നത് നോക്ക്. ഏ
ചൂണ്ട അടി ഇങ്ങനെ കുരുത്ത് കിടക്കും.
ഓക്കെ, അങ്ങനെ നിന്നോട്ടെ.
ചൂണ്ട അത് പിടിയടാ.
ഫോൺ അവൻ്റെ, ആ ഫോൺ അവൻ്റെ കൊടുക്ക്. അങ്ങനെ പിടിച്ചൊക്കത്തില്ല. ആ പോട്ടെ.
ഇവിടെ എന്നെ കൂടെ. അയ്യോ അടിയിലാ ചൂണ്ട.
എന്താ ഒറ്റ കാരണം കീഴി പട്ടം തിരിഞ്ഞിടക്കുക. ഓക്കെ ഓക്കെ, വീഡിയോ ഓക്കെ ആണോ? അവനെയും കിട്ടും, അവനെയും കിട്ടും.
പിടി പിടി,
ഫ്രോ അടക്കിയത് താഴെ.
കൈ പിടി.
ആ ഇനി ഞാൻ പിടിക്കാം. ഇങ്ങോട്ട് പിടി. ഓക്കെ,
അങ്ങനെ നമ്മുടെ സ്വപ്ന സാഫല്യം.
തിരിച്ച് റൊട്ടേറ്റ് തിരിയാ അങ്ങോട്ടല്ലേ.